സമീപ വർഷങ്ങളിൽ തെരഞ്ഞെടുപ്പുകൾ അടുക്കുമ്പോൾ പല സർക്കാരുകളും, പ്രത്യേകിച്ച് ബി ജെ പി സർക്കാരുകൾ, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള പല പദ്ധതികളും കൊണ്ടുവരാറുണ്ട്. അത്തരം പദ്ധതികൾക്കെതിരെ അതിരൂക്ഷ വിമർശനമാണിപ്പോൾ സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും എടുത്തു പറഞ്ഞിരിക്കുന്നത് ബി ജെ പിയുടെ വലിയ പദ്ധതികളിലൊന്നായ മധ്യപ്രദേശിലെ ലാഡ്ലി ബഹനയും മഹാരാഷ്ട്രയിലെ ലഡ്കി ബഹിൻ യോജന പദ്ധതിയുമാണ് രാജ്യവ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടത്. ഇത്തരത്തിലുള്ള പദ്ധതികൾ തങ്ങളുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തുമ്പോൾ അത് വെറും തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി മാത്രമായി കണ്ടെത്തുന്ന ഒരു മാർഗമായിട്ടാണ് ചിത്രീകരിക്കപ്പെടുന്നത്. മറ്റു വികസന കാര്യങ്ങളിൽ ചെലവഴിക്കാൻ പണമില്ല എന്നതാണ് സുപ്രീം കോടതിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഈ സൗജന്യ പണവിതരണ പദ്ധതികളെ കുറിച്ച് സുപ്രീം കോടതിയുടെ ബെഞ്ച് അതിരൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. ജഡ്ജിമാർക്കുള്ള പെൻഷനും മറ്റും നൽകുന്നതിനുള്ള കാലതാമസവുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരുന്നു ഇത്തരത്തിലുള്ള ഒരു പരാമർശം വന്നത്. വിവിധ സംസ്ഥാന സർക്കാരുകൾക്ക് സൗജന്യങ്ങൾ നൽകാൻ പണമുണ്ട്. എന്നാൽ ജഡ്ജിമാർക്ക് ശമ്പളവും പെൻഷനും നൽകുമ്പോൾ അത് സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് പറഞ്ഞ് അവർ കൈയൊഴിയുന്നു. ഇതാണ് കോടതി വിമർശിക്കുന്നത്. ഒരു ജോലിയും ചെയ്യാത്ത ആളുകൾക്ക് വേണ്ടി എല്ലാ സംസ്ഥാന സർക്കാരുകൾക്കും പണമുണ്ട്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങൾ ലഡ്കി ബഹൻ പോലുള്ള പദ്ധതികൾ, ആനുകൂല്യങ്ങൾ നൽകുന്ന മറ്റു പുതിയ പദ്ധതികളും പ്രഖ്യാപിക്കുന്നു. ഇപ്പോൾ ഡൽഹിയിൽ പോലും ചില രാഷ്ട്രീയ പാർട്ടികൾ അധികാരത്തിലെത്തിയാൽ പ്രത്യേക പദ്ധതിയിലൂടെ ആയിരം രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ പണമായി നൽകുമെന്ന് പ്രഖ്യാപിക്കുന്നതായി കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടി വനിതകൾക്ക് മഹിളാ സമ്മാൻ യോജനയിലൂടെ ആദ്യം ആയിരം രൂപയും പിന്നീട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും വാഗ്ദാനം ചെയ്തിരുന്നു. അതിനുശേഷം അധികാരത്തിലെത്തിയാൽ സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം സാമ്പത്തിക ആനുകൂല്യം നൽകുമെന്ന വാഗ്ദാനം കോൺഗ്രസും ചെയ്തിരുന്നു. ഈ രീതിയിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കോടതി ഈ വിഷയത്തിൽ രൂക്ഷമായ ഭാഷയിൽ ഇപ്പോൾ പ്രതികരണം നടത്തിയിരിക്കുന്നത്. എന്തായാലും മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും ബി ജെ പി നടപ്പിലാക്കാൻ ശ്രമിച്ച പദ്ധതികളാണിപ്പോൾ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുള്ളത്. സുപ്രീം കോടതിയുടെ ഈ വിമർശനത്തിന്റെ അമ്പ് കൊള്ളുന്നത് ബി ജെ പിയുടെ നെഞ്ചിലാണ്.